ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇരുപത്തഞ്ച് കറണ്ട് അഫയേഴ്സാണ്. നമ്മൾ ഇരുപത്തഞ്ച് കറണ്ട് അഫയേഴ്സായിട്ട് ചെയ്യാനുള്ള കാര്യമെന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർത്തിരിക്കാൻ വേണ്ടിയാണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്താൽ ക്ലാസ്സിൻ്റെ അവസാനമാകുമ്പോഴത്തേക്കും ആദ്യം പഠിപ്പിച്ചത് മറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇരുപത്തഞ്ച് കറണ്ട് അഫയേഴ്സ് വെച്ച് പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രി. ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. അരവിന്ദ് കെജ്രിവാളാണ് ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രി. പത്ത് ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി ലഭിച്ച ജാംനഗർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. പത്ത് ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി ലഭിച്ച ജാംനഗർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്ത്. ഗുജറാത്തിലാണ് പത്ത് ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി ലഭിച്ച ജാംനഗർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് National Tiger Conservation Authority survey പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികൾ ഉള്ള സംസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ National Tiger Conservation Authority survey പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികൾ ഉള്ള സംസ്ഥാനം മധ്യപ്രദേശ്. മധ്യപ്രദേശിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് National Tiger Conservation Authority survey പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികൾ ഉള്ള സംസ്ഥാനം. തുടർച്ചയായി ആറ് കേന്ദ്ര ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച രണ്ടാമത്തെ ധനമന്ത്രി എന്ന റെക്കോർഡ് നേടിയത്. തുടർച്ചയായി ആറ് കേന്ദ്ര ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച രണ്ടാമത്തെ ധനമന്ത്രി എന്ന റെക്കോർഡ് നേടിയത് നിർമ്മല സീതാരാമൻ. നിർമ്മല സീതാരാമനാണ് തുടർച്ചയായി ആറ് കേന്ദ്ര ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച രണ്ടാമത്തെ ധനമന്ത്രി. രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിനത്തിൻ്റെ മുഖ്യാതിഥി. രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിനത്തിൻ്റെ മുഖ്യ അതിഥി ആരായിരുന്നു? Emmanuel Macron. French പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോണാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിനത്തിൻ്റെ മുഖ്യാതിഥി ആയിരുന്നത്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കെജ്രിവാൾ. പത്ത് ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി ലഭിച്ച ജാംനഗർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്ത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് National Tiger Conservation Authority survey പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികൾ ഉള്ള സംസ്ഥാനം മധ്യപ്രദേശ്. തുടർച്ചയായി ആറ് കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിച്ച രണ്ടാമത്തെ ധനമന്ത്രി എന്ന റെക്കോർഡ് നേടിയത് നിർമ്മല സീതാരാമൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിനത്തിന്റെ മുഖ്യാതിഥിയായിരുന്നു ഫ്രഞ്ച് പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ. ഇന്ത്യയിൽ ആദ്യമായി നറുക്കെടുപ്പിലൂടെ രാജ്യസഭാ തിരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനം. ഇന്ത്യയിൽ ആദ്യമായി നറുക്കെടുപ്പിലൂടെ രാജ്യസഭാ തിരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശിലാണ് ഇന്ത്യയിൽ ആദ്യമായി നറുക്കെടുപ്പിലൂടെ രാജ്യസഭാ തിരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനം. മിനിക്കോയിൽ ഇന്ത്യ സ്ഥാപിച്ച നാവിക താവളമായ I N S Jatayu commission ചെയ്ത നാവികസേനാ മേധാവി. മിനിക്കോയിൽ ഇന്ത്യ സ്ഥാപിച്ച നാവികത്താവളമായ I N S Jatayu commission ചെയ്ത നാവികസേനാ മേധാവിയാണ് അഡ്മിറൽ ആർ ഹരികുമാർ.
അഡ്മിറൽ ആർ ഹരികുമാറാണ് മിനിക്കോയിൽ ഇന്ത്യ സ്ഥാപിച്ച നാവിക താവളമായ I N S Jatayu commission ചെയ്ത നാവികസേനാ മേധാവി. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി I S R O നടത്തുന്ന യങ് സയന്റിസ്റ്റ് പ്രോഗ്രാം. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി I S R O നടത്തുന്ന യങ് സയന്റിസ്റ്റ് പ്രോഗ്രാമാണ് യുവിക. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി I S R O നടത്തുന്ന യങ് സയന്റിസ്റ്റ് പ്രോഗ്രാമാണ് യുവിക. ഇന്ത്യയിൽ ആദ്യമായി സെപ്റ്റിക് ടാങ്ക് ക്ലീനിംഗ് റോബോട്ടിനെ വികസിപ്പിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി സെപ്റ്റിക് ടാങ്ക് ക്ലീനിംഗ് റോബോട്ടിനെ വികസിപ്പിച്ചത് I I T Madras. I I T Madras ആണ് ഇന്ത്യയിൽ ആദ്യമായി സെപ്റ്റിക് ടാങ്ക് ക്ലീനിംഗ് റോബോട്ടിനെ വികസിപ്പിച്ചത്. പൗരത്വ നിയമ ഭേദഗതി പ്രകാരം ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർക്കായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഹെൽപ്പ് ലൈൻ നമ്പർ. പൗരത്വ നിയമ ഭേദഗതി പ്രകാരം ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർക്കായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഹെൽപ്പ് ലൈൻ നമ്പർ പത്ത് മുപ്പത്തിരണ്ട്. പത്ത് മുപ്പത്തിരണ്ട് ആണ് പൗരത്വ നിയമ ഭേദഗതി പ്രകാരം ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർക്കായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഹെൽപ്പ് ലൈൻ നമ്പർ. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ഇന്ത്യയിൽ ആദ്യമായി നറുക്കെടുപ്പിലൂടെ രാജ്യസഭാ തിരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. മിനിക്കോയിൽ ഇന്ത്യ സ്ഥാപിച്ച നാവിക താവളമായ I N S Jatayu commission ചെയ്ത നാവികസേനാ മേധാവി അഡ്മിറൽ ആർ ഹരികുമാർ. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി I S R O നടത്തുന്ന യങ് സയന്റിസ്റ്റ് പ്രോഗ്രാം യുവിക. ഇന്ത്യയിൽ ആദ്യമായി സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ്ങിന് റോബോട്ടിനെ വികസിപ്പിച്ചത് I I T Madras. പൗരത്വ നിയമ ഭേദഗതി പ്രകാരം ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർക്കായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഹെൽപ്പ് ലൈൻ നമ്പർ പത്ത് മുപ്പത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നിലവിൽ വന്ന അരുണാചൽ പ്രദേശിലെ ഇരുപത്തി ഏഴാമത്തെ ജില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നിലവിൽ വന്ന അരുണാചൽ പ്രദേശിലെ ഇരുപത്തി ഏഴാമത്തെ ജില്ല ബിച്ചോം. ബിച്ചോം ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നിലവിൽ വന്ന അരുണാചൽ പ്രദേശിലെ ഇരുപത്തി ഏഴാമത്തെ ജില്ല. സിക്കിമിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ. സിക്കിമിലെ ആദ്യ റെയിൽവേ സ്റ്റേഷനാണ് റാങ്പോ. റാങ്പോയാണ് സിക്കിമിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ. ഫോൺ വിളികളും സന്ദേശങ്ങളും മറ്റു സൈബർ തട്ടിപ്പുകളും തടയാനായി കേന്ദ്ര ടെലികോം മന്ത്രാലയം ആരംഭിച്ച പ്ലാറ്റ്ഫോം. ഫോൺ വിളികളും സന്ദേശങ്ങളും മറ്റു സൈബർ തട്ടിപ്പുകളും തടയാനായി കേന്ദ്ര ടെലികോം മന്ത്രാലയം ആരംഭിച്ച പ്ലാറ്റ്ഫോമാണ് ചക്ഷു പോർട്ടൽ. ചക്ഷു പോർട്ടലാണ് ഫോൺ വിളികളും സന്ദേശങ്ങളും മറ്റ് സൈബർ തട്ടിപ്പുകളും തടയാനായി കേന്ദ്ര ടെലികോം മന്ത്രാലയം ആരംഭിച്ച പ്ലാറ്റ്ഫോം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹരായവർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹരായവർ ആരൊക്കെയാണ്? രണ്ടുപേരാണ്. ഉറുദു കവിയായ ഗുൽസാറും സംസ്കൃത പണ്ഡിതനായ രാം ഭദ്രാചാര്യക്കുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ആരൊക്കെയാണ്? ഉറുദു കവിയായ ഗുൽസാറിനും സംസ്കൃത പണ്ഡിതനായ രാം ഭദ്രാചാര്യക്കുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്.
ഫോർ സ്റ്റാർ ഓഫ് ഡെസ്റ്റിനി എന്ന പുസ്തകം എഴുതിയ മുൻ കരസേനാ മേധാവി. ഫോർ സ്റ്റാർ ഓഫ് ഡെസ്റ്റിനി എന്ന പുസ്തകം എഴുതിയ മുൻ കരസേനാ മേധാവിയാണ് M M Naravane. M M നരവനയുടെ പുസ്തകമാണ് ഫോർ സ്റ്റാർ ഓഫ് ഡെസ്റ്റിനി എന്നത്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നിലവിൽ വന്ന അരുണാചൽ പ്രദേശിലെ ഇരുപത്തി ഏഴാമത്തെ ജില്ലയാണ് ബിച്ചോ. സിക്കിമിലെ ആദ്യ റെയിൽവേ സ്റ്റേഷനാണ് റാങ്പോ. ഫോൺ വിളികളും സന്ദേശങ്ങളും മറ്റ് സൈബർ തട്ടിപ്പുകളും തടയാനായി കേന്ദ്ര ടെലികോം മന്ത്രാലയം ആരംഭിച്ച പ്ലാറ്റ്ഫോമാണ് ചക്ഷു പോർട്ടൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹരായവരാണ് ഉറുദു കവിയായ ഗുൽസാറും സംസ്കൃത പണ്ഡിതനായ രാം ഭദ്രാചാര്യയും. ഫോർ സ്റ്റാർ ഓഫ് ഡെസ്റ്റിനി എന്ന പുസ്തകം എഴുതിയ മുൻ കരസേനാ മേധാവിയാണ് എം എം നരവന. തൊഴിൽ നിയമം ലംഘിച്ചുവെന്ന കുറ്റം ചുമത്തി ബംഗ്ലാദേശ് കോടതി തടവ് ശിക്ഷ വിധിച്ച സമാധാന നോബൽ സമ്മാന ജേതാവ്. തൊഴിൽ നിയമം ലംഘിച്ചുവെന്ന കുറ്റം ചുമത്തി ബംഗ്ലാദേശ് കോടതി തടവ് ശിക്ഷ വിധിച്ച സമാധാന നോബൽ സമ്മാന ജേതാവാണ് മുഹമ്മദ് യൂനുസ്. മുഹമ്മദ് യൂനുസിനെയാണ് തൊഴിൽ നിയമം ലംഘിച്ചുവെന്ന കുറ്റം ചുമത്തി ബംഗ്ലാദേശ് കോടതി തടവ് ശിക്ഷ വിധിച്ച സമാധാന നോബൽ സമ്മാന ജേതാവ്. പത്തൊമ്പതാമത് ചേരി ചേര സമ്മേളനത്തിന് വേദിയാകുന്നത്. പത്തൊമ്പതാമത് ചേരിചേര സമ്മേളനത്തിന് വേദിയാകുന്നത് കമ്പാല, ഉഗാണ്ട. കമ്പാലയിലാണ് പത്തൊമ്പതാമത് ചേരിചേരാ സമ്മേളനത്തിന് വേദിയാകുന്നത്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി തുടർച്ചയായി നാലാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി തുടർച്ചയായി നാലാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഷെയ്ഖ് ഹസീന. ഷെയ്ഖ് ഹസീനയാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി തുടർച്ചയായി നാലാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഡൗൺലോഡ് ചെയ്യപ്പെട്ട ആപ്പ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഡൗൺലോഡ് ചെയ്യപ്പെട്ട ആപ്പ് ഇൻസ്റ്റഗ്രാം. ഇൻസ്റ്റഗ്രാമാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ ഡൗൺലോഡ് ചെയ്യപ്പെട്ട ആപ്പ്. നാറ്റോയിൽ അംഗമായ മുപ്പത്തിരണ്ടാമത്തെ രാജ്യം. നാറ്റോയിൽ അംഗമായ മുപ്പത്തിരണ്ടാമത്തെ രാജ്യമാണ് സ്വീഡൻ. സ്വീഡനാണ് നാറ്റോയിൽ അംഗമായ മുപ്പത്തിരണ്ടാമത്തെ രാജ്യം. ഒന്നുകൂടെ നോക്കാം. തൊഴിൽ നിയമം ലംഘിച്ചുവെന്ന കുറ്റം ചുമത്തി ബംഗ്ലാദേശ് കോടതി തടവ് ശിക്ഷ വിധിച്ച സമാധാന നോബൽ സമ്മാന ജേതാവാണ് മുഹമ്മദ് യൂനസ്. പത്തൊമ്പതാമത് ചേരിചേരാ സമ്മേളനത്തിന് വേദിയാകുന്നത് കമ്പാല, ഉഗാണ്ട. ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി തുടർച്ചയായി നാലാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത് ഷെയ്ഖ് ഹസീന. ലോകത്തെ ഏറ്റവും കൂടുതൽ ഡൗൺലോഡ് ചെയ്യപ്പെട്ട ആപ്പ് ഇൻസ്റ്റഗ്രാം. നാറ്റോയിൽ അംഗമായ മുപ്പത്തിരണ്ടാമത്തെ രാജ്യം സ്വീഡൻ. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലായ ഐക്കൺ ഓഫ് the സീസിനു പേര് നൽകിയ ഫുട്ബോൾ താരം. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലായ ഐക്കൺ ഓഫ് the സീസിനു പേര് നൽകിയ ഫുട്ബോൾ താരമാണ് ലയണൽ മെസ്സി. ലയണൽ മെസ്സിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലായ ഐക്കൺ ഓഫ് the സീസിനു പേര് നൽകിയ ഫുട്ബോൾ താരം. ലോക സന്തോഷ സൂചിക പ്രകാരം ഏറ്റവും സന്തോഷം കുറഞ്ഞ രാജ്യം. ലോക സന്തോഷ സൂചിക പ്രകാരം ഏറ്റവും സന്തോഷം കുറഞ്ഞ രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ, നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ രാജ്യം. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി ഇരുപത്തി ആറ്. അപ്പോൾ ലോക സന്തോഷ സൂചിക പ്രകാരം ഏറ്റവും സന്തോഷം കുറഞ്ഞ രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറ്.
വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകം. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകമാണ് യൂറോപ്പ ക്ലിപ്പർ. യൂറോപ്പ ക്ലിപ്പർ എന്ന പേടകമാണ് വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകം. ആബേൽ പുരസ്കാരം നേടിയ ഫ്രഞ്ച് ഗണിത ശാസ്ത്രജ്ഞൻ. ആബേൽ പുരസ്കാരം നേടിയ ഫ്രഞ്ച് ഗണിത ശാസ്ത്രജ്ഞൻ ആണ് മിഷേൽ ടെലഗ്രാൻഡ്. മിഷേൽ ടെലഗ്രാൻഡ് ആണ് ആബേൽ പുരസ്കാരം നേടിയ ഫ്രഞ്ച് ഗണിത ശാസ്ത്രജ്ഞൻ. ലോകത്തിലെ ആദ്യ ത്രീ ഡി പ്രിന്റഡ് മസ്ജിദ് നിലവിൽ വരുന്ന രാജ്യം. ലോകത്തിലെ ആദ്യ ത്രീ ഡി പ്രിന്റഡ് മസ്ജിദ് നിലവിൽ വരുന്ന രാജ്യം സൗദി അറേബ്യ. സൗദി അറേബ്യയിലാണ് ലോകത്തിലെ ആദ്യ ത്രീ ഡി പ്രിന്റഡ് മസ്ജിദ് നിലവിൽ വരുന്ന രാജ്യം. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലായ ഐക്കൺ ഓഫ് the സീസിനു പേരു നൽകിയ ഫുട്ബോൾ താരമാണ് ലയണൽ മെസ്സി. ലോക സന്തോഷ സൂചിക പ്രകാരം ഏറ്റവും സന്തോഷം കുറഞ്ഞ രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറ്. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പയെ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകമാണ് യൂറോപ്പ ക്ലിപ്പർ. ആബേൽ പുരസ്കാരം നേടിയ ഫ്രഞ്ച് ഗണിത ശാസ്ത്രജ്ഞനാണ് മിഷേൽ ടെലഗ്രാൻഡ്. ലോകത്തിലെ ആദ്യ ത്രീ ഡി പ്രിന്റഡ് മസ്ജിദ് നിലവിൽ വരുന്ന രാജ്യം സൗദി അറേബ്യ. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഇത്രയാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ തന്നെ പഠിച്ചു പോവുക. ഒരുപാട് പേര് ക്ലാസ് നന്നാകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. നൂറ് ക്വസ്റ്റ്യൻ ആകുമ്പോഴത്തേക്കും ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത പോലെ തന്നെ കറണ്ട് അഫേഴ്സിന്റെ ഒരു റിവിഷൻ ക്ലാസ് ചെയ്യാം. അപ്പോൾ പഠിച്ചതൊക്കെ ഓർത്തെടുക്കാനായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. Thank.